സർഗ്ഗസ്വരം കണ്ണൂരിൻ്റെ NIRACHARTH എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. സർഗ്ഗസ്വരം കണ്ണൂരിൻ്റെ കലാകാരനും NIRACHARTH short film സംവിധായകനും തിരക്കഥാകൃത്തുമായ സാദ്രി പെരിങ്ങളായുടെ ജീവിത കാഴ്ചയിലേക്കാണ് നമ്മുടെ ചാനൽ നിങ്ങളെ ക്ഷണിക്കുന്നത്. ഇനി കാഴ്ച നേരിൽ. ആ ചേച്ചി ഹായ്.
ഹായ്, നമസ്കാരം.
ചേച്ചിയുടെ പേരെന്താണ്?
എൻ്റെ പേര് രശ്മി.
ജോലി എന്താ ജോലി ചെയ്യുന്നത്?
ഞാൻ ടീച്ചറാണ്. ഇപ്പം വർക്ക് ചെയ്യുന്നില്ല, ഇപ്പം വീട്ടിലാണ്. ടീച്ചറായിരുന്നു.
അതെയാ.
ഉം.
ആ, ഇപ്പോൾ നമ്മളൊരു മീൻ വിൽക്കുന്ന സാദ്രി, അപ്പോൾ നിങ്ങൾ സ്ഥിരം മീൻ വിൽപ്പനക്കാരനാണ്.
ഉം. ആ,
അപ്പോൾ സാദ്രിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ആ,
മീന് ഞാനിപ്പം വാങ്ങാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു ആറ് കൊല്ലത്തിലങ്ങനെ. ഞങ്ങൾ താഴ്ചൊവ്വ ഉണ്ടായത്.
അതെ അതെയാ.
അവിടെ മൂന്ന് കൊല്ലം താമസിച്ചിരുന്നു.
ഓ അതെയാ.
അപ്പം അന്നേരം ഇവരാണ് മീൻ കൊണ്ടുവന്നിരുന്നത്. അപ്പോൾ അവിടുന്ന് വാങ്ങി നമുക്ക് വേറെ മീനൊന്നും ഞങ്ങൾക്ക് അങ്ങനെ, കാരണം വെച്ചാൽ കുടിക്കുന്ന ഇഷ്ടപ്പെടുന്നുണ്ടായിട്ടില്ല.
ആ, അപ്പോൾ ഇവർ കൊണ്ടുവരുന്ന മീൻ, അതായത് നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയുന്നത് കൊണ്ടാണോ?
അതേ വാങ്ങല്ലോ ഞങ്ങൾ. ആ ആ വേറെ എവിടുന്നും ഞങ്ങൾ വാങ്ങലില്ല, ഇവരെടുക്കുന്നത്.
അപ്പം ഇവരെടുക്കുന്ന മാത്രം.
അപ്പം അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളിവിടെ താമസമായി, ഇപ്പോൾ താമസം മാറി നാല് കൊല്ലം അങ്ങനെ അധികമായി, നാല് കൊല്ലത്തിലധികമായി.
ആ ആ
അപ്പോൾ അവരോട് പറഞ്ഞു നിങ്ങൾ ഇങ്ങോട്ട് തന്നെ വരണം എന്ന് പറഞ്ഞിട്ട് അവർ ഇങ്ങോട്ടേക്ക് തന്നെ ഞങ്ങൾക്കായിട്ട് വരുന്നതാണ്.
ആ താഴ്ച വെക്കുന്ന മുന്നേ താമസിച്ചെടുക്കുന്ന നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം വരുന്നത്.
ആ, ഞങ്ങൾക്കായിട്ട് വരുന്നതാണ് അവർ. ആ ആ അതെ, ബന്ധു ആ നല്ല മീൻ.
അപ്പോൾ അത്രയും നല്ലൊരു മീൻകാരനാണ്, അത്ര നല്ലൊരു ബന്ധമുള്ളൊരു മീൻകാരനാണ് മീൻകാരനാണ്.
കാരണം വെച്ചാൽ അവർ പറയും ഇങ്ങനെ നല്ലതല്ലെങ്കിൽ അങ്ങനെ വേണ്ട, നല്ലതാണെങ്കിലെല്ലാം.
ആ അതെ, അത് അത് അധികം ആൾക്കാരും പറയുന്നുണ്ട്. അതായത് നല്ലതല്ലെങ്കിൽ മുൻകൂട്ടി പറയാം. അതായത് എന്നിട്ട് തലേന്ന് വന്നിട്ട്, അതായത് പിറ്റേന്ന് വന്നിട്ട് ചോദിക്കുന്നൊരു പ്രവണതയുണ്ട്.
ആ
ഞങ്ങൾക്ക് ആ മീൻ എന്താണോ നല്ലതാണോ ചോദിക്കും, പറയും.
ആ ആ അത് പറയും, ഇവർ ചോദിക്കും എന്നോട്, ചോദിക്കാറുണ്ട്.
പിന്നെ അത് മാത്രമല്ല, ഇങ്ങനെ കുറച്ചൊരു അങ്ങനെ ഒരു തോന്നിയിട്ടുണ്ടെങ്കിൽ മീൻ മോശം എന്നുള്ളത് കൊണ്ടല്ല, ആ നമ്മളെ വ്യക്തിപരമായിട്ടും അവരെ വ്യക്തിപരമായിട്ടും നമുക്ക് തരുന്ന വിൽപ്പന നടത്തുന്ന ഒരു പോരായ്മ ഉണ്ടാവില്ല.
അല്ലല്ല, അതെ അതെ. ആ ആ ആ
അപ്പം അത് തന്നെ മഞ്ഞളും ഉപ്പും ഇട്ട് കഴുകിയിട്ട് നിങ്ങൾ ചെയ്യണം എന്ന് പറയുന്ന ആ ഒരു പ്രവണത, അതൊരു മീൻകാരനും ചെയ്യാത്തൊരു സംഭവമാണ്.
ആ പറയാറുണ്ട്, ആ പറയാറുണ്ട്. അതെ അതെ,
അപ്പോൾ അതിലെല്ലാം നിങ്ങൾക്ക് തൃപ്തനാണ്.
തൃപ്തരാണ്.
ഓക്കെ.
ഞങ്ങൾ ഇവരില്ലെങ്കിൽ പോലും ആ തല നാളെ ഇല്ലാന്ന് പറഞ്ഞാൽ ഇന്ന് വാങ്ങി വെക്കും ഞങ്ങൾ.
ആ
കാരണം വെച്ചാൽ ഞങ്ങൾക്ക് വേറെ ഏതും അങ്ങനെ ഇഷ്ടപ്പെടാത്തത് കാരണം അങ്ങനെ ഞങ്ങളങ്ങനെ വാങ്ങിയിട്ട് ചില മീൻ ഞങ്ങൾ കളഞ്ഞ അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്.
ആ മറ്റുള്ള ആളെടുക്കുന്ന വരുമ്പോൾ അപ്പോൾ ആ ആ ആ ആ പിന്നെ അതുപോലെ വേറൊരു പ്രത്യേകത വെച്ചാൽ, നമ്മൾ വരുന്ന വഴിക്ക് തന്നെ ചോദിച്ച് സംസാരിച്ച് വരുമ്പോൾ ഈ മിണ്ടാപ്രാണികളായ പൂച്ചകൾ, അത് ഇവരൊരു ഫ്രണ്ടാണ്, ഒരു ഫാനാണ്.
ആ വാങ്ങിയിട്ട് ആ ഇവർ വരുമ്പോൾ അങ്ങനെ കൊണ്ടുവരും. അപ്പോൾ അത് വാങ്ങി കഴുകിയിട്ട് ഇങ്ങനെ പതയെല്ലാം വന്നിട്ട് ഒരു ദിവസം അങ്ങനെ കളഞ്ഞ അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. ഉം. ആ കൊടുക്കാറുണ്ട്. അതെ അതെ.
അതായത് സാദ്രിക്കാൻ്റെ ഒരു ഫാനാണ് ഈ പൂച്ച എന്ന് പറയുന്നത്.
ആ ആ
നമുക്ക് അവർക്ക് സമയമില്ല, കാര്യങ്ങളൊന്നുമില്ല. എന്നാലും അവർ കൃത്യ ടൈമിൽ വന്ന് അതിനെപ്പറ്റി ചേച്ചിക്ക് എന്താ പറയാനുള്ളത്?
ആ ആ പൂച്ചകൾക്ക് കൊടുക്കാറ് അത് ഞാൻ കണ്ടിട്ടുണ്ട്.
ആ
ഇവിടെ ഉണ്ടാകും, ഇവിടെ ഒരു പൂച്ച വന്ന് നിന്നാൽ തന്നെ പൂച്ചക്ക് എറിഞ്ഞു കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ആ
അപ്പോൾ വരുന്ന വഴിയിൽ അവരങ്ങനെ കൊടുത്തിട്ടാണ് സാധാരണ വരുന്നത്.
ആ
നമ്മളാ ഇങ്ങനെ വരുന്ന വഴിയിൽ കാണലുണ്ട്, പൂച്ചക്ക് കൊടുത്തിട്ടാണ് വരുന്നത്.
ആ ആ ആ ആ പിന്നെ അതുപോലെ ഈ ഈ സാദ്രി എന്ന് പറയുന്ന വ്യക്തി ഷോർട്ട് ഫിലിമും കാര്യങ്ങളെല്ലാം ചെയ്യുന്നതാണ്.
ആ
അപ്പം അതിനെ പറ്റിയിട്ട് എന്താണെന്ന് പറയാനുള്ളത്?
ആ അദ്ദേഹം പറയാറുണ്ട് എന്നോട്, ഷോർട്ട് ഫിലിം ചെയ്താൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ട് ഇങ്ങനെ. അത് ഞാൻ എല്ലാ ഷോർട്ട് ഫിലിമും ഞാൻ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. ആ
എല്ലാ ഷോർട്ട് ഫിലിം എനിക്ക് അതിൻ്റെ ലിങ്ക് അയച്ചു തരാണ്, ഞാനെല്ലാം കണ്ടിട്ടുമുണ്ട്.
ആ ആ
അദ്ദേഹത്തെ സ്റ്റോറി നല്ലതാണ്. എനിക്ക് സ്റ്റോറി ഭയങ്കര ഇഷ്ടമാണ്.
ആ,
അദ്ദേഹം എടുത്ത ഈ ഷോർട്ട് ഫിലിമിലെ സ്റ്റോറിയൊക്കെ നല്ല രസമായിരുന്നു.
സമൂഹത്തിന് വേണ്ടിയുള്ള
സമൂഹത്തിന്, അതായത് സമൂഹത്തിൽ ഇന്നത്തെ നടക്കുന്ന സമൂഹത്തിലെ ഓരോ പ്രശ്നങ്ങളാണ് അദ്ദേഹം കഥയ്ക്ക് സ്വീകരിച്ചിരിക്കുന്നത്.
കണ്ടെത്തുന്നത്. ആ ഓക്കെ.
ഇപ്പം കൂടോത്രം എന്നുള്ളതായാലും പിന്നെ ഒരു ലഹരി ഉപയോഗിച്ചിട്ടുള്ളത്, അങ്ങനെ കുറേ.
ആ ആ ഇന്ന് ലഹരി എന്ന് പറയുന്നത് ഇന്ന് നാട് മൊത്തത്തിൽ നടന്നു വരുന്നൊരു സംഭവമാണ്.
അതെ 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 അതൊക്കെ നല്ല നല്ല കണ്ടന്റുകളാണ് അദ്ദേഹത്തിന്റെ ഈ ഷോർട്ട് ഫിലിമിലെ ഓരോ തീമും.
അപ്പോൾ അത് ആ അപ്പോൾ എനിക്കൊന്ന് ചോദിക്കാനുള്ളത്, ഈ മീൻ കൊണ്ടുവരുന്ന ഒരാളാണോ ഇങ്ങനെയല്ല ചെയ്യുന്നത് നിങ്ങൾക്കുള്ളൊരു ബോ മനസ്സിൽ തോന്നിയിട്ടുണ്ട്?
ആ അതെ, ഞാനെന്നിട്ട് ഇവരോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ഇത്രയും എങ്ങനെ അവർ അവരൊക്കെ ഒരുപാട് കഥകൾ, അവർ പറഞ്ഞു എൻ്റെ അടുത്ത് ഒരുപാട് സ്റ്റോറി ഉണ്ട്, ഇങ്ങനെ ഒരു കുറേ കഥകൾ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അത്ഭുതമാണ് ഇത്രയും, കാരണം നമ്മളങ്ങനെ ചിന്തിക്കുന്നത് ഒരു മീൻകാരൻ ഇങ്ങനെ കൊണ്ട് മീൻ വിൽക്കുന്ന അവർക്ക് ഇത്രമാത്രം ഒരു കഥ എഴുതാനുള്ളൊരു കഴിവുണ്ട് നമ്മൾ ചിന്തിക്കുന്നില്ല.
ആ ആ
പക്ഷെ നല്ലൊരു കഴിവും കൂടിയുണ്ട് അദ്ദേഹത്തിന് കഥ എഴുതാനുള്ള.
എന്തായാലും നമ്മൾ ഇത്ര വന്ന് ആ മീൻകാരനെ ഇനിയും അങ്ങോട്ടങ്ങോട്ട് പോകാനുള്ള ഒരു അവസരം ഉണ്ടാക്കട്ടെ. അതുപോലെ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രോത്സാഹനം ഉണ്ടാകട്ടെ എന്ന് കൂടി പറഞ്ഞുകൊണ്ട്, നിങ്ങൾക്കെല്ലാം അറിയുന്ന ഒരാളല്ലേ ഈ പൂച്ചക്ക് സ്ഥിരമായിട്ട് മീൻ കൊടുക്കുന്ന ആളാണ് ഈ പൂച്ച.
ആ, തീർച്ചയായും ഉണ്ടാവും.
പൂച്ച അതിന് കണക്കായിട്ട് പൂച്ച സ്ഥിരം വന്ന് കാത്തു
ആ സമയം.
വന്ന് കാത്തു നിൽക്കും. ഓക്കെ.
ആ നമ്മളെ പൂച്ച തന്നെയല്ലേ, നാല് കുട്ടിയും ഉണ്ടായിന്.
അതേപോലെ മറ്റു മീൻകാർ വരുമ്പോൾ വരൂല.
ഇല്ല, വരൂല.
ഇല്ല ഇല്ല, അത് വരില്ല.
ഈ പൂ ഈ മീൻകാരന് വേറെ
ഈ
വേറെ തന്നെ
പ്രത്യേകോ.
ആ
ഒന്ന് എൻ്റെ ആങ്ങളെ മീൻ കൊണ്ടുവരുമ്പോ ഇല്ലേ, പിന്നെ അന്നേരം ഉണ്ടാ കാലേ ചിറ്റുന്ന്
ആ അതേപോലെ ഈ ഈ സാതിരി എന്ന് പറയുന്ന മീൻകാരൻ വരുമ്പോൾ മാത്രമാണ്.
മാത്രം വരുന്നത്.
ആ
മാത്രം ഓടി വരൂ.
വേറെ വേറെ ആരും അങ്ങനെ കൊടുക്കുകയും ചെയ്യില്ല.
അതെ, അത് കൊടുത്താൽ കിട്ടണം. അതേ സമയം തന്നെ ഈ പൂച്ച വന്ന് നിൽക്കുക.
വന്ന് ആ
നിക്കും. ആ
അതേപോലെ ഈ ഓണടി കേട്ടിട്ടാകുമ്പോ ഓടി വരുന്ന ആ
വരുന്നുണ്ട്. ഈ ഈ ഇയാളെ പ്രത്യേകം ആറ് പൂച്ചയാലും ഒന്നായിട്ട് ഇങ്ങനെ നിക്കലാന്ന്.
ആ കാത്ത് നിക്കും. ഓൻ വന്നിട്ടില്ലെങ്കിൽ കാത്ത് നിക്കും.
അതെയാ.
ആ
അപ്പൊ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു?
നമുക്ക് തന്നെ അയാള് വലിയ ഉപകാരം ചെയ്യുന്നു.
ചെയ്യുന്നു.
മീനില്ലെങ്കിൽ അങ്ങനെ പട്ടിണി കിടക്കും.
പൂച്ച ആ
ആ
ഇയാളെ കാത്ത് നിക്കുമ്പോ ഇങ്ങനെ കൊടുക്കാം.
അപ്പൊ പൂച്ചക്കൊരു ഇതാണ്
ഇതായി
ആ ഇതാന്ന്.
ഒരു മീന് മീൻകാരൻ, അതായത് സാതിരി എന്ന് പറയുന്ന മീൻകാരൻ വരുമ്പോ പൂച്ചക്കും തോന്നും ഇത് നമ്മളെ മീൻകാരനാണ്, നമുക്കൊരു നേരത്തെ അന്നം തരുന്ന ഒരാളാണ്
വരുമ്പോ ആ നമ്മളെ മീൻകാരനാന്ന്. ആനാ
ആ ആ ആ
എന്നുള്ളൊരു ബോധ്യം ഉണ്ടാവും മീൻ.
വലിയ ബക്കറ്റിൽ കൊണ്ടുവരും ഓരോരുത്തർ പൂച്ചക്കായിട്ട്.
ആ അത് അതങ്ങനെയായിട്ട് കൊണ്ടുവരുന്നതാണല്ലേ?
ആ
ആ പൂച്ചക്കായിട്ട് കൊണ്ടുവരുന്ന
ആ ആ പൂച്ചക്കായിട്ട് കൊണ്ടുവരുന്നു.
പൂച്ചക്കായിട്ട് കൊണ്ടുവരുന്ന കുറച്ച് വടക്ക് മീന്.
ആ മീന്.
അതല്ലെങ്കിൽ പിന്നെ മീനില്ലെങ്കിൽ പറയും മീനില്ലാന്ന് പറഞ്ഞിട്ടുണ്ടാ ഇങ്ങനെ നോക്കുന്നു.
ഓ അതേപോലെ പൂച്ച നിൽക്കൂ,
പൂച്ച നിൽക്കൂ
ആ ആ
മീനില്ലെങ്കിൽ ഇല്ലാത്ത രീതിക്ക്.
ഇല്ലാത്ത രീതിയിൽ.
ഇല്ലാത്ത
അപ്പൊ മറ്റൊരു മീൻകാരൻ വന്നാൽ അവർ പോവില്ല,
ഇല്ല, പോകുന്നില്ല,
ഇല്ല ഇല്ല
അത് കൂട്ടാക്കുകയില്ല അവര്.
ഇല്ല ഇല്ല.
കൂട്ടാക്കൂല.
അപ്പൊ ഈ സാതിരി എന്ന് പറയുന്ന മീൻകാരന്റെ മീൻ ഒച്ചയും ശബ്ദ, അതായത് ഓണടി കേട്ട് മാത്രമേ വരൂ.
മീനാന്നാ ലോണടി കേട്ടാ വേ വരുന്നു. അതിന് മുമ്പേ നിക്കുന്നുണ്ട്.
വരും വരും. അതിന് മുന്നേ നിക്കൂ.
ഓക്കെ ആ ആ
പനി പിടിച്ച് എന്നെയും ഫോട്ടോ എടുക്കുന്ന. പനി എന്ത് പനി അറബന.
നിർമ്മലച്ചി നമസ്കാരം.
നമസ്കാരം.
നിങ്ങൾ ഈ സാതിരിയോട് സ്ഥിരമായിട്ട് നിങ്ങൾ മീൻ വാങ്ങുന്ന ഒരാളാണ്.
ആ, മീൻ വാങ്ങുന്നു.
ആ എങ്ങനെയാണ് മീനിനെ പറ്റി ഉള്ളൊരു അഭിപ്രായം?
മീൻ നല്ല മീനാണ്, ഫ്രഷാണ്.
ആ ആ
ഇതുവരെ അങ്ങനെ മോശമൊന്നും ഉണ്ടായിട്ടില്ല.
ആ
സ്ഥിരമായിട്ട് വാങ്ങാറുണ്ട്.
ആ ആ കൃത്യസമയമായിട്ട് കറക്റ്റ്.
കൃത്യസമയത്തിന് വരുന്നു. അതുകൊണ്ട് ആ
അങ്ങനെ നമുക്ക് ഒരു കാത്തു നിൽക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിട്ടില്ല ഇതുവരെ.
ബുദ്ധിമുട്ട് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇല്ല ഇല്ല.
ആ പിന്നെ എന്തായാലും അവരെ പറ്റിയിട്ട് പറയാതെ, അതുപോലെ നമ്മളെ ഒരു യൂട്യൂബ് ചാനലുണ്ട്, NIRACHARTH സ്ഥിരമായിട്ട് കാണാറുണ്ട്.
ആ, അതൊക്കെ നമ്മൾ കാണാറുണ്ട്.
ഓക്കെ,
നല്ലത് തന്നെയാണ്.
ആ, അപ്പോൾ ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? അതായത് ഷോർട്ട് ഫിലിം, അതായത് രണ്ടും പറയാം.
ഏത് മീനിനെ പറ്റിയ എല്ലാം ഇപ്പം നടക്കുന്ന ആ ഇത് പ്രകാരമുള്ള ഇതാണ് അവരെടുക്കുന്നത്.
ആ,
അപ്പോൾ അതുകൊണ്ട് അത് കാണാനും ഉൾക്കൊള്ളാനുമുള്ള മനസ്സ് നമുക്കുമുണ്ട്.
അതിലേറെ സന്തോഷമുണ്ട് നമുക്കതിൽ.
അതെ, സന്തോഷം.
അതേപോലെ ഈ മീൻ വിൽപ്പനയിൽ മീനിൻ്റെ പറ്റിയിട്ട് എന്താണെന്ന് പറയാനുള്ളത്? അവരെല്ലാവരും പറയും, നമ്മളിപ്പോൾ വന്ന വഴിയിലെല്ലാം ചോദിക്കുമ്പോൾ നല്ല മീൻ നല്ല മീൻ എന്നാണ് എല്ലാവരും പറയുന്നത്.
അതെ അതെ
അത് നിങ്ങൾക്കും ബോധ്യമായ കാര്യമാണ്.
അതെ അതെ.
ആ
ഇതുവരെ അങ്ങനെ ഒരു മോശമായ മീൻ ഇതുവരെ കൊണ്ടു തന്നിട്ടില്ല.
ആ
പറയുന്നത് എന്തും നല്ലതായിട്ട് തന്നെയാണ് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് നമ്മളെല്ലാവരും വാങ്ങുന്നുമുണ്ട് സ്ഥിരം.
അപ്പോൾ ആ മീൻകാരിൽ നിങ്ങൾ പൂർണ്ണ തൃപ്തനുമാണ്.
ആ, പൂർണ്ണ തൃപ്തിയാണ്.
ഓക്കെ, എന്നാൽ രമലേശ് എന്നാൽ ഓക്കെ.
ആ.
നിങ്ങൾക്ക് ഇതേപോലെ ആ മീൻകാരൻ സ്ഥിരം മീൻ തരുന്നുണ്ടോ? സ്ഥിരം അപ്പം തരും. അപ്പോ ഒരു ദിവസം വൈകിയാൽ എന്താ ചെയ്യാ? ഇല്ല, എന്തായാലും തരും. ഹായ് ചേട്ടാ, എന്താണ് പേര്?
എൻ്റെ പേര് സൂരജ്.
സൂരജ്.
ആ,
ഇപ്പം ഞങ്ങളിവിടെ വന്നത് NIRACHARTH എന്ന യൂട്യൂബിലേക്ക് ഒരു മീൻ കച്ചവടക്കാരൻ്റെ ഒരു ജീവിതകഥയെ ആസ്പദമാക്കിയിട്ടുള്ളൊരു യാത്രയിലൂടെയാണ് സൂരജ് ചേട്ടനെ കണ്ടുമുട്ടുന്നത്.
ഓക്കെ.
സൂരജ് ചേട്ടാ, നിങ്ങൾക്ക് ഈ മീൻ വിൽപ്പനക്കാരനായ സാദിർഖാനെ പറ്റി എന്താണ് പറയാനുള്ളത്? അദ്ദേഹത്തിൻ്റെ മീന്
സാദിർഖാനെ പറ്റി ആ സാദിഖാനെ പറ്റിയിട്ട് നമ്മൾ ഇതിന് മുന്നേ തന്നെ അയാളെ വിലയിരുത്തിയതാണ്.
ആ ആ
പല കാര്യം കൊണ്ടും അയാൾ ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് തോന്നിയിട്ടുണ്ട്. മറ്റുള്ള ഒരു മീൻ കച്ചവടക്കാരനുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ എൻ്റർനൽ ഡിഫറൻറ്റ് അത്രയും തോന്നിയിട്ടുണ്ട്.
അതെയാ? ഓ
ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് ആ ഒരു നമ്മൾ തമ്മിലുള്ള ഒരു ഒരു ബന്ധം ഇപ്പം നല്ല രീതിയിൽ ഉള്ള ആ കുറച്ച് വർഷത്തെ ബന്ധമാണ്.
ആ ആ ഒരുപാട് വർഷത്തെ ബന്ധമുണ്ടോ? അല്ലെങ്കിൽ ആ
അപ്പോൾ ഈ വ്യക്തി ഇപ്പോൾ ഒരു ഷോർട്ട് ഫിലിം ഇപ്പോൾ നിരന്തരം എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ അതുണ്ട് അതുണ്ട്
അതിൽ ജനങ്ങൾക്ക് കൊടുക്കുന്ന ഒരു മെസ്സേജ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ കാണുന്നുണ്ട്. നല്ല മെസ്സേജാണ് കൊടുക്കുന്നത്. അല്ലാണ്ട് സാധാരണ രീതിയിലൊന്ന് എടുത്ത് വേറൊരു രീതിയിൽ എടുത്ത് പോവുക മറ്റുള്ള ഇത് കാര്യമായിട്ടുള്ളതല്ല കാണുന്നത്.
തീർച്ചയായും. അതെ, അത് ജനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന, അതായത് ഇന്നത്തെ സമൂഹത്തിന് ആ
എത്തിക്കുന്നുണ്ട്. അവർ നല്ലൊരു മെസ്സേജ് ജനങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അതിലൊരുപാട് സന്തോഷം. എൻ്റെ കുടുംബവും ഞാൻ ഇത് ഒരുപാട് ആൾക്കാർക്ക് ഷെയർ ചെയ്തിട്ടുണ്ട്.
ആ ആ
അവരൊക്കെ നല്ല അഭിപ്രായം പറയുന്നത്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ യൂട്യൂബ് ചാനൽ ഇവർ തുടങ്ങിയത് അന്ന് മുതൽ അന്നത്തെ നിലവാരം നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് നോക്കുമ്പോൾ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. നല്ല ഡെവലപ്പിംഗ് കാണുന്നുണ്ട്.
ഒരുപാട് നന്ദി, ഒരുപാട് നന്ദിയുണ്ട്.
ഏഹ് പിന്നെ എന്ന് പറഞ്ഞാൽ സാധി സാധിക്കാനെ പറ്റി പറയാന്ന് പറഞ്ഞാൽ സാധാരണ ഒരു വ്യക്തി സംസാരിക്കുന്ന ഒരു രീതിയല്ല, ഒരു നല്ലൊരു സ്നേഹബന്ധത്തിൻ്റെ ഒരു നല്ലൊരു കാഴ്ചപ്പാടുള്ള ഒരു വ്യക്തിയാണ്.
ആ
അതുകൊണ്ട് തന്നെയാണ് പുള്ളീന് പുള്ളീൻ്റെ എന്ത് കാര്യം പറയുമ്പോൾ നമ്മളത് ഉൾക്കൊള്ളുന്നത്.
അപ്പോൾ സ്നേഹബന്ധത്തിൻ്റെ പേര് പറയുമ്പോൾ അതാണ് ഒന്നുകൂടി ഞാൻ നിങ്ങളോട് പറയാം, സുരേഷനോടൊന്ന് പറയാനുള്ളത്.
ആ ആ
ഈ വഴിവക്കിൽ വരുന്ന മിണ്ടാപ്രാണികൾക്ക് ആ മിണ്ടാപ്രാണികൾക്ക്
അതെ, അതിൻ്റെ അതിനും അതിനോടനുബന്ധിച്ചിട്ടാണ് പറയുന്നത്. കാരണം വെച്ചാൽ ഇപ്പം എൻ്റെ വീട്ടുകാരാണെങ്കിലും പറയലുണ്ട്, സാധിക്കാൻ വരുന്നുണ്ട്.
ആ ആ
കാരണം പൂച്ചകൾക്ക് ഈ വ്യക്തി വരുന്ന സമയത്ത് സ്പെഷ്യലായിട്ട് ഒരു കീസ് തന്നെ മീൻ, ആ ഒരു കീസ് തന്നെ ഒരു മീൻ കിറ്റ് മീൻ ഈ പൂച്ചകൾക്ക് മാത്രം കൊടുക്കാനായിട്ടുള്ള ആ ഒരു മനസ്സ്, മിണ്ടാപ്രാണികളോടുള്ള ഒരു സ്നേഹബന്ധം, അത് തന്നെയാണ് ആ വ്യക്തിൻ്റെ ഒരു വ്യക്തിത്വം.
ആ ഒരു കിറ്റ് ആ ഒരു കിറ്റ് കിറ്റ് തന്നെ കൊണ്ടുവരുന്നുണ്ട്. ആ ആ ആ അതിപ്പോ അതെ,
ഏത് ആ മനസ്സിലായില്ല. അതുകൊണ്ടാണ് ഒരുപാട് ഇതിനെ കാത്തു നിൽക്കുമ്പോൾ വീട്ടുകാർ പറയുന്നത് എന്താ കാര്യം എന്ന് പറഞ്ഞാൽ, സാധിക്കാൻ വരുന്നുണ്ട്, പ്രത്യേകിച്ച് ഓണടിക്കേണ്ട ആവശ്യമില്ല, ഒരു ഒന്നും ചെയ്യേണ്ട ആവശ്യം, സമയം നോക്കേണ്ട ആവശ്യമില്ല, കൃത്യസമയം ആ അത് ഫോളോ എല്ലാ അത് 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 പറഞ്ഞു നമ്മളെ ഫീൽ ഞാൻ പറയുന്നേ ഉള്ളൂ.
സമയം നോക്കേണ്ട ആവശ്യമില്ല. ആ അതെല്ലാവരും പറയുന്നൊരു കാര്യമാണ്. ആ
അപ്പോൾ ഒരു ഡിഫറെൻറ്റ് ക്യാരക്ടർ. ഓക്കെ, ആ വ്യക്തി ഇനി ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്നേ എനിക്ക് പറയാനുള്ളൂ. ഇനി ഇങ്ങനെ ഉയരങ്ങളിൽ എത്തട്ടെ, ഫ്യൂച്ചറിൽ നല്ലൊരു ഫിലിം എടുക്കാനുള്ള ഒരു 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 എന്താ പറയേണ്ട കാഴ്ചപ്പാട് കൊണ്ട്, പുള്ളീൻ്റെ കാഴ്ചപ്പാട് കൊണ്ട് ഒരു നല്ലൊരു ഫിലിം എടുക്കാനുള്ള നിങ്ങളെ കൂട്ടായ്മ അതിനുണ്ടാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
ആ ആ
ഓക്കെ ഓക്കെ
ആ ഇത്രയും സഹ യൂട്യൂബ് NIRACHARTH YouTube ചാനലിനോട് സഹകരിച്ച സൂരജാത്തിനും നമ്മളെ ഹൃദയം നിറഞ്ഞ ഞാൻ നന്ദി.
ആ ഓക്കെ, നമസ്കാരം.
ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ മീൻ മീൻ വിൽപ്പനക്കാരനും ഒരു ഷോർട്ട് ഫിലിം സംവിധായകനുമായ സാദിരിയോടൊപ്പമുള്ള യാത്രയുടെ പൂർണ്ണമാകുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം ഒരു സാമൂഹ്യ പ്രവർത്തനം കൂടിയാണ്. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഉപ്പയും ഉപ്പയുടെ മാതൃക പിന്തുടർന്നുകൊണ്ട് തന്നെയാണ് ഈ സാദിരിയുടെയും യാത്ര. ഏതായാലും ഈ വീഡിയോയുടെ പൂർണ്ണമാകുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയറും ലൈക്കും ചെയ്യുക.